നമുക്ക് ഈ സംഭവം ഒന്ന് ട്രൈ ചെയ്യാം. സാവധാനം വേണം ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി, അല്ലാതെ നമ്മുടെ സോഡാ നാരങ്ങളൊക്കെ അടിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. സ്പൂൺ ഉപയോഗിച്ച് സ്ലോലി സ്ലോലി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോഴത്തേക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ വിസ്കി മൊത്തത്തിൽ ഈ ഫാൻ്റയൊക്കെ ആയിട്ട് മിക്സ് ആവും. അപ്പം ടേസ്റ്റ് സൂപ്പറാവും, ഒരേപോലെ തന്നെ ഫീൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, സോ ഇപ്പം നോക്കാം, കംപ്ലീറ്റ് നമുക്ക് ഒരേ കളറുമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഫ്ലേവർ കാര്യങ്ങളെല്ലാം ഒരുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും താമസിക്കണ്ട, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇനിയാണ് റിയൽ ടൈം നമ്മൾ ഉണ്ടാക്കിയേക്കുന്ന ഈ Scotch whisky plus Fanta plus orange plus നമ്മുടെ പുതിനയില ആൻഡ് നമ്മുടെ ഐസ് ക്യൂബ് കൂടെ അങ്ങ് മിക്സ് ആയി കഴിഞ്ഞാൽ അത് കുടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഫീല് കൊതി വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്താണെങ്കിലും ഞാൻ തൽക്കാലം ഇതൊന്ന് കുടിക്കാൻ പോവാണ്.